ഇതാരൊക്കെയാ? Good morning sir.
How are you Rajan?
Fine sir. Hello hello madam.
Hi uncle. Hello.
Sir എന്താ യാതൊരു ഇൻഫർമേഷനും ഇല്ലാതെ? അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ എയർപോർട്ടിൽ വരുമായിരുന്നല്ലോ. മീനേ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കിയേ.
മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു. അവൾ കുറച്ച് ദിവസങ്ങളായി പറയുന്നു ഇവിടെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന്.
പിന്നെ ഞാനും നിർബന്ധിച്ചു. എത്ര നാളായി ഇങ്ങോട്ട് വന്നിട്ട്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മിസ്റ്റർ രാജു കൃത്യമായി നടത്തുമെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വന്ന് രാജുവിനെ സഹായിക്കുന്നത് നല്ലതല്ലേ?
ഈ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് ഈ എസ്റ്റേറ്റും കാടും ഒക്കെ നോക്കി നടത്തിക്കാനാ അമ്മയുടെയും മകളുടെയും പ്ലാൻ. എനിക്കറിയാം രാജു ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ബുദ്ധിമുട്ടേണ്ടി വരില്ലെന്ന്.
നമസ്കാരം.
നമസ്കാരം.
വന്നപാടെ ഇവിടെ തന്നെ നിൽക്കുകയാണോ? ഞാൻ ആദ്യമായിട്ടാണ് സൂര്യയെ കാണുന്നത്, കേട്ടിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസത്തേക്കെങ്കിലും നിങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, സമാധാനം.
കുറച്ചു ദിവസമൊന്നും അല്ല ആന്റി, ഞങ്ങളിനി പോകുന്നില്ല.
നല്ല കാര്യം, എനിക്കൊരു കൂട്ടായല്ലോ. ആ, യാത്രാക്ഷീണം കാണും. വരൂ, എന്തെങ്കിലും ആഹാരം കഴിച്ച് അല്പം വിശ്രമിക്കാം.
കമോൺ.
എടോ അലകെ താത്തു നോക്കിയേ.
ശരി sir.
Oh daddy, what a lovely sight, fantastic.
അതെ അതെ.
മോള് ഇപ്പൊ ഇവിടെ ഒന്നും വരുന്നില്ലെന്നാ പറയുന്നത്.
സൂര്യ വന്നതുകൊണ്ട് ഏതായാലും എന്റെ ബോറടി മാറിക്കിട്ടി.
What's that daddy? അവരെന്താ അങ്ങനെ?
സൂര്യ, അവരുടെ അടുത്തേക്ക് പോണ്ട. മനുഷ്യരുമായി ഇണങ്ങാത്തൊരു വർഗാണ് കാട്ടുജാതിക്കാർ.
ശരിയാണല്ലോ, ആ ഉൾക്കാട്ടിൽ താമസിക്കുന്നവരല്ലേ അവർ?
മിസ്റ്റർ രാജു, അവരെങ്ങനെ ഇവിടെ എത്തി?
ആ, അവരിവിടെ വന്നു പെട്ടതാ.
എങ്ങനെ?
അതൊരു കഥയാണ് സർ. പക്ഷെ സാർ, അവർ നല്ലവണ്ണം ജോലി ചെയ്യും. അതുകൊണ്ട് ഞാൻ തന്നെ ജോലിക്ക് നിർത്തിയതാ.
ഓ, I C.
അവരുടെ ആൾക്കാർ എവിടെയാ താമസിക്കുന്നത്?
അങ്ങ് ദൂരെ കാട്ടിനുള്ളിൽ.
Aunty, I want to see the place. എന്റെ മോളെ ഈ പ്രദേശം മുഴുവൻ ഒന്ന് വിസ്തരിച്ച് കാണിച്ചു കൊടുക്കണം.
അതിനെന്താ, കാണിച്ചു കൊടുക്കാമല്ലോ. പിന്നെ കാട് കാണുന്ന കൊള്ളാം, ഉൾക്കാട്ടിൽ കയറരുത്. ആ കാട്ടുവാസികൾ ഒരു പ്രത്യേക വർഗമാ, നരഭോജികളാണെന്നാ പറയുന്നേ.
സത്യമാണോ ആന്റി?
എങ്കിലും എനിക്ക് അവരെ ഒന്ന് കാണണം. പ്ലീസ് ആന്റി, കാണിച്ചു തരുമോ? വേണ്ട വേണ്ട, എന്റെ പെണ്ണ് അങ്ങനെയൊന്നും തുള്ളണ്ട. ഓ മമ്മി.
സൂര്യ വിഷമിക്കണ്ട, സൂര്യ ഞാൻ ഹെൽപ്പ് ചെയ്യാം. എന്താ പോരെ?
Thank you aunty. വരൂ, നമുക്ക് പോവാം.
അയ്യോ, അത് ഇപ്പോഴല്ല, നാളെ രാവിലെ.
Sure? Promise?
Promise.
Uncle, come fast.
Yes, മോളെ, കാട്ടുജാതിക്കാരെ കാണണമെങ്കിൽ ഇനിയും ഉൾക്കാട്ടിലേക്ക് പോകേണ്ടി വരും.
അതിനെന്താ, പോകാലോ.
ആ, നിർബന്ധമാണെങ്കിൽ പോയിക്കോളൂ. സോറി സർ, ഞാനൊന്ന് എസ്റ്റേറ്റ് വരെ പോട്ടെ. ഞാൻ അവിടെ ഇല്ലെങ്കിൽ അവന്മാർ ഒരു ജോലിയും ചെയ്യില്ല.
Okay okay, carry on.
Antony, സൂക്ഷിച്ചു പോണേ. ശരി സാർ, ബോട്ട് എസ്റ്റേറ്റിലേക്ക് തിരിച്ചു വിട്ടോളൂ.
Bye bye.
Bye bye.
മോളെ, കാട്ടുജാതിക്കാരെ കണ്ട് വേഗം വരണേ. പുതിയ എസ്റ്റേറ്റിൽ ഇന്നത്തെ ലഞ്ച്. കാട്ടുപ്രാവിന്റെ മുട്ട കൊണ്ട് ഓംലേറ്റ് ഉണ്ടാക്കി വെക്കാം. Okay, thank you aunty.
Bye bye.
Bye.
ഓ മലങ്കാളി, നീനിക്ക് തുണ. ആണ്ടോളാണ്ടുകൾ എന്റെ ഗോത്രത്തിലെ മങ്കകളെ നശിപ്പിച്ച പ്രതികാരം ചെയ്യാൻ എനിക്ക് ഈ മങ്കയെ തന്ന എന്റെ മലങ്കാളി നീനിക്ക് തുണ. നല്ലത് കുട്ടികളെ, നമുക്ക് സന്തോഷം.
അരുത് മൂപ്പ, ഏൻ പിടിച്ചതാ ഇവാങ്കളെ.
കാട്ടുമക്കൾക്ക് എന്ത് കിട്ടിയാലും അത് കാട്ടുമൂപ്പന് സ്വന്തം. പക്ഷേ ഇവിടെ ഇപ്പോ മലങ്കാളിക്ക് ബലി. മലമക്കളെ, ദേവിക്കുള്ള പൂക്കൾ കൊണ്ടുവാ.
അരുത് മൂപ്പ, ഇവാങ്കൾ പാവങ്ങളാണ്. ഇവാങ്കളെ ബലി കൊടുത്താൽ മലങ്കാളി കോവിക്കും.
മൂപ്പനെ എതിർക്കുന്നു.
മൂപ്പ, ഏൻ സമ്മതിക്കില്ല.
അരുത് മൂപ്പ, ഭീരുവിനോട് പൊറുക്ക്, പൊറുക്കു മൂപ്പ. ഭീരുവണ്ണ, മൂപ്പനോട് എതിർക്കരുത്.
മലമക്കളെ, നമ്മുടെ മങ്കമാരോട് ഇവരുകൾ ചെയ്യുന്നത് പോലെ ഇവാങ്കളോട് നമുക്ക് ചെയ്യാം. ഇവളെ ബലി കൊടുക്കാം. കൊണ്ടുവന്ന് കുളിപ്പിച്ച് നിർത്ത്.
ഇല്ല, ഇവാങ്കളെ ഒന്നും ചെയ്യില്ല.
എന്നെ എതിർത്ത നീ ഇനി ഈ കാട്ടിന് വേണ്ട.
Ah!